സർ, നമ്മളിപ്പോൾ ജീവിക്കുന്നത് ഒരു മൊബൈൽ കമ്പ്യൂട്ടർ യുഗത്തിലാണ്. നമ്മളുടെ വർക്ക് ടൈമും അതുപോലെ തന്നെ ലെഷർ ടൈമും ഒക്കെ ഈ കമ്പ്യൂട്ടറിൻ്റെയും മൊബൈലിൻ്റെ ഒക്കെ ഫ്രണ്ടിലാണല്ലോ. ഈ മൊബൈൽ റേഡിയേഷൻസ് ഒരു പരിധിക്കപ്പുറം ക്യാൻസർ കൂട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള പറയുന്നതിൽ എത്രമാത്രം സത്യമുണ്ട്?
ആക്ച്വലി നമ്മൾ റേഡിയേഷനാണ് നമ്മൾ മൊബൈൽ അല്ലെങ്കിൽ അത് അങ്ങനത്തെ നമ്മൾ പുതിയ ഗാഡ്ജറ്റ്സ് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ റേഡിയേഷനാണ് നമ്മളെപ്പോഴും ഭയക്കുന്നത്, ക്യാൻസർ ഉണ്ടാക്കുമോ ഇല്ലയോ എന്നുള്ളത്.
ഉം. ഉം.
ഇപ്പോൾ റേഡിയേഷൻ നമുക്ക് ആക്ച്വലി രണ്ടായിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുക, അയണൈസിങ് ആൻഡ് നോൺ അയണൈസിങ്. അതായത് നമ്മൾ ഈ സൂര്യനിൽ നിന്ന് വരുന്ന അൾട്രാ വയലറ്റ്, അതൊക്കെ നമ്മളുടെ കോശങ്ങളിലെത്തി അതിനകത്തെ DNA damage ചെയ്യാൻ പ്രാപ്തിയുള്ള റേഡിയേഷനാണ്.
ഉം.
അതാണ് Ionising radiation.
ഓക്കെ.
X-rays, നമ്മൾ ഈവൻ CT സ്കാനും എക്സ്റേ ഒക്കെ എടുക്കുന്ന റേഡിയേഷൻ, അതിനൊക്കെ ആ ഒരു കഴിവുള്ളതാണ്.
ഉം. ഉം.
പക്ഷേ മൊബൈലിൽ നിന്ന് വരുന്ന റേഡിയേഷന് നോൺ അയണൈസിങ് ആണ്. അതായത് നമ്മുടെ കോശങ്ങൾക്കകത്ത് ചെന്ന് DNA അതിൻ്റെ ന്യൂക്ലിയസിനെയോ പിന്നെ ഡാമേജ് ചെയ്യാൻ പറ്റിയൊരു ഇത് കഴിവുള്ളതല്ല.
ഓക്കെ.
അപ്പം തിയറിറ്റിക്കലി സ്പീക്കിംഗ് നമ്മുടെ മൊബൈൽ ഫോണോ ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന അതിൻ്റെ റേഡിയേഷൻ ആക്ച്വലി ക്യാൻസർ കോസ് ചെയ്യില്ല.
ഉം.
പക്ഷേ ഒരു ഓവറായിട്ടുള്ള use it can harm, indirectly it can cause our health.
okay. ഉം.
But as of now mobile radiation നമുക്ക് ക്യാൻസർ ഉണ്ടാക്കും എന്നുള്ളതിന് തെളിവൊന്നുമില്ല.
തെളിവൊന്നുമില്ല.
ഇല്ല.
ഞാൻ ഇങ്ങനെ കഴിഞ്ഞ ദിവസമാണ് വെറുതെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മൊബൈലിൽ നമ്മൾ സ്കിൻ ഡോക്ടേഴ്സ് പറയും സൺസ്ക്രീൻ മസ്റ്റാണ് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് എന്ന് നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുമ്പോഴൊക്കെ.
അതെ.
ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം കണ്ടത് സൺസ്ക്രീൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്കിൻ ക്യാൻസർ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്നുള്ളതാണ്. അപ്പോൾ അത് മിത്ത് മാത്രമാണ് അല്ലെങ്കിൽ അതൊരു സത്യമുണ്ടോ?
Actually sunscreen actually it help protective ആണ് ആക്ച്വലി.
ഉം.
കാരണം നമ്മൾ സൂര്യപ്രകാശം ഏൽക്കുന്ന സ്ഥലങ്ങൾ മെയിൻലി നമ്മൾ ചുണ്ട്, ബാക്ക്, ഇവിടെയൊക്കെ ക്യാൻസർ, സ്കിന്നിൻ്റെ ക്യാൻസേഴ്സ് വരാനുള്ള ചാൻസ് കൂടുതലാണ് ആക്ച്വലി.
ഉം. ഉം.
കാരണം അൾട്രാവയലറ്റ് റേഡിയേഷൻ നമ്മളുടെ ബോഡിയിൽ പതിക്കുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ അതിൻ്റേതായ ആ ഡാമേജ്, സെൽസിലുണ്ടാക്കുന്ന ഡാമേജ് കാരണം ക്യാൻസർ വരാനുള്ള ചാൻസ് കൂടുതലാണ്.
ഉം. ഓക്കെ.
അപ്പോൾ നമ്മൾ വെയിലത്തോട്ട് കൂടുതൽ നേരം വെയിലത്ത് എക്സ്പോസ്ഡ് ആകുന്നു എന്നുള്ളപ്പോൾ sunscreen lotions actually it help protective ആണ്, it helps.
okay. അതൊരു ഫേക്ക് ന്യൂസ് മാത്രമാണ്.
ഒരു ഫേക്ക് ന്യൂസ് ആണ്.
അതുപോലെ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമുക്ക് ചുറ്റുപാടുള്ള കുറേ സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ സ്പോർട്സ് സ്റ്റാർസിനൊക്കെ ഇതുപോലെ ക്യാൻസർ സ്ഥിരീകരിക്കുന്ന സമയത്ത് അവരൊക്കെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് അമേരിക്ക പോലുള്ള വളരെയധികം ഡെവലപ്ഡ് കൺട്രീസിലേക്കൊക്കെ ട്രീറ്റ്മെൻറ്റ് തേടി പോകുന്നത് കാണാം. അപ്പോൾ നമ്മളുടെ ഈ നാട്ടിൽ ഇപ്പോൾ എസ്പെഷ്യലി കേരളത്തിൽ ഈ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിനുള്ള ലിമിറ്റേഷൻസ് കൂടുതലായതുകൊണ്ടാണോ ഈ സെലിബ്രിറ്റീസൊക്കെ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിന് പുറത്തേക്ക് പോകുന്നത്?
അതും ഞാനൊരു മിത്താണെന്ന് പറയാം. കാരണം ഇപ്പം നമുക്ക് വേൾഡിൽ എവിടെ അവൈലബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഇന്ത്യയിലും ഈവൻ കേരളത്തിലും അവൈലബിൾ ആണ്.
ഉം. ഉം.
ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങുന്ന ഇപ്പം 100 മെഡിസിൻ ഉണ്ടെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ മെഡിസിൻസ് ഒരു പക്ഷേ <clears throat> നമുക്ക് അവൈലബിൾ ആയിരിക്കില്ല.
ഉം.
പക്ഷേ നമുക്ക് അത് ആവശ്യമുള്ള പേഷ്യൻസ് അല്ലെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് ഗുണമുണ്ടാകും എന്നുള്ള പേഷ്യൻസിന് അത് നമുക്ക് ഇമ്പോർട്ട് ചെയ്ത് കൊടുക്കാനുള്ള ഫെസിലിറ്റി ഇന്ന് കേരളത്തിലും അവൈലബിൾ ആണ്. അങ്ങനെ നമ്മൾ ചെയ്യാറുമുണ്ട്.
ഓക്കെ.
അപ്പം ട്രീറ്റ്മെൻറ്റ് ഇന്ത്യയിൽ അവൈലബിൾ അല്ല അല്ലെങ്കിൽ കേരളത്തിൽ അവൈലബിൾ അല്ല എന്നുള്ളൊരു കാരണം കൊണ്ട് വെളിയിലേക്ക് പോകുന്നതിൽ വലിയ അർത്ഥമില്ല.
ഉം.
കാരണം anywhere in the world any treatment അത് കേരളത്തിലും അവൈലബിൾ ആണ്.
ഓക്കെ. പിന്നെ നമ്മൾ കേൾക്കുന്നൊരു പതിവായിട്ടുള്ള സാധനമാണ് ഈ മാഗസീൻസിലൊക്കെ ഉണ്ട്. അതായത് 5 വൈറ്റ് പോയിസൺസ്, അതായത് പാല്, ഉപ്പ്, അതുപോലെ തന്നെ മധുരം, ഷുഗർ, അതുപോലെ തന്നെ മൈദ, ഈ കണ്ടൻസ് ഒക്കെ ക്യാൻസർ വരുത്താനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ളൊരു ന്യൂസ് അത് എല്ലാവർക്കും ഇടയിലുണ്ടായിരിക്കും. അതിൽ എത്രമാത്രം സത്യമുണ്ട്?
അതിൽ ഒന്ന് രണ്ട് ഫാക്ടേഴ്സ്, ഒന്ന് രണ്ട് കാര്യങ്ങൾ ക്യാൻസർ ഉണ്ടാക്കാം.
ഉം.
അതിലൊന്ന് ഉപ്പാണ്.
ഉം.
ഉപ്പിൻ്റെ അമിതമായ ഉപയോഗം സ്റ്റൊമക്ക് അല്ലെങ്കിൽ ആമാശയത്തിൻ്റെ ക്യാൻസറിന് കാരണമാകും.
ഓക്കെ.
കാരണം ഉപ്പിൻ്റെ അളവ് കൂടിക്കഴിയുമ്പോൾ, ഉപ്പ് നമ്മൾ സ്ഥിരമായിട്ട് കൂടുതലായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആമാശയത്തിൻ്റെ ഉള്ളിലത്തെ ലൈനിങ്, മ്യൂക്കോസൽ ലൈനിങ്ങിൽ അതിൽ മാറ്റങ്ങൾ വരുത്തുകയും ഭാവിയിൽ ആ മാറ്റങ്ങൾ ക്യാൻസറായിട്ട് വരികയും ചെയ്യാം.
ഓക്കെ.
അത് പ്രൂവൺ ഫാക്ടറാണ്.
ഉം.
മൈദ അതുപോലെ തന്നെ, മൈദ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ദഹിക്കാൻ കുറച്ച് പാടാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ നമ്മുടെ കോണ്ടാക്ട് ടൈം, അതായത് നമ്മുടെ ഈ വൻകുടലിൻ്റെ ക്യാൻസറുകളിൽ നമ്മൾ പണ്ട് പറയും പച്ചക്കറികൾ കൂടുതൽ കഴിക്കുക, പിന്നെ ഇലക്കറികൾ കൂടുതൽ കഴിക്കുക.
ഉം.
അപ്പം അത് കൂടുതൽ കഴിക്കുമ്പോൾ നമ്മൾ കോണ്ടാക്ട് ടൈം, അതായത് ആ നമ്മുടെ ഈ പിന്നെ ഭക്ഷണത്തിൽ നിന്നുണ്ടാകുന്ന കെമിക്കലുകളും കുടലുമായിട്ടുള്ള കോണ്ടാക്ട് ടൈം കുറവാണ്, പെട്ടെന്ന് മലം പാസ് ചെയ്ത് പോവും.
ഉം.
പക്ഷേ ഈ മൈദ പോലുള്ള ഭാഗങ്ങൾ കഴിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ കോണ്ടാക്ട് ടൈം കൂടും.
ഉം.
അപ്പോഴാണ് ഈ പിന്നെ കാർസിനോജൻ അല്ലെങ്കിൽ ക്യാൻസർ ഉണ്ടാക്കുന്ന ടൈപ്പ് സബ്സ്റ്റൻസസ് അബ്സോർബ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലും ക്യാൻസർ ആകാനും ഉള്ള ചാൻസ് ഉണ്ട്.
ഉം.
പക്ഷെ പാല് ആക്ച്വലി അത് രണ്ട് വാദങ്ങളുണ്ട്. ഒന്നിൽ ചിലതിലത് പ്രൊട്ടക്റ്റീവായിട്ട് പറയുന്നുണ്ട്, ചിലതിലത് ഇതായിട്ട് പറയുന്നുണ്ട്.
ആ, അതെ. ആ. ഉം.
പക്ഷെ പാല് പക്ഷേ ഇതുവരെ ആസ് ഓഫ് now ഒരു പ്രൂവൺ കാർസിനോജൻ അല്ല.
ഉം.
ക്യാൻസർ ഉണ്ടാക്കും നമുക്ക് 100% പ്രൂവ് ചെയ്ത ഒരു കാർസിനോജൻ അല്ല പാല്.
ഉം.
പക്ഷേ ഉപ്പ്, മൈദ ഇതൊക്കെ കാർസിനോജൻസ് ഒക്കെ ആകാം. ഉപ്പ് പ്രൂവൺ ആണ്.
ഉം. ഉം.
മൈദയും ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്നുള്ള അല്ലെങ്കിൽ ഒരു സെക്കൻഡറി എഫക്റ്റ് എന്നുള്ള നിലയിൽ ഒരു ക്യാൻസർ ഉണ്ടാക്കുന്ന ഒരു പദാർത്ഥമായിട്ട് ആക്ട് ചെയ്യാം.
ഓക്കെ. നേരെ തിരിച്ച് എൻ്റെ അമ്മമ്മയൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് എപ്പോഴും, വെളുത്തുള്ളി അല്ലെങ്കിൽ മഞ്ഞൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ മതി, അത് ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ല സാധനമാണ്. ഈ അമ്മമ്മയുടെ ഈ ഒരു നോളജ് അത് ശരിയാണോ?
മഞ്ഞൾ പ്രൂവൺ ആണ്.
പ്രൂവനാണ്.
മഞ്ഞളിനകത്ത് കുർക്കുമിൻ എന്നും പറഞ്ഞൊരു സബ്സ്റ്റൻസ് ഉണ്ട്.
ഉം.
കുർക്കുമിൻ ആക്ച്വലി ഇപ്പം അതൊരു ഡ്രഗായിട്ട് വന്നിട്ടില്ല.
ഉം.
ഡ്രഗായിട്ട് വരാത്തതിന് കാരണം പക്ഷേ അത് പ്രൂവൺ ആണ്. ക്യാൻസറിനെതിരെ ആക്ട് ചെയ്യുന്നത് നമുക്ക് സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്തിട്ടുള്ളൊരു സബ്സ്റ്റൻസാണ് കുർക്കുമിൻ.
ഓക്കെ.
അത് പ്രത്യേകിച്ച് ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസേഴ്സ്, അത് വായ്ക്കുള്ളിലും മുഖത്തും വായ്ക്കുള്ളിലും കഴുത്തിലും ഒക്കെ വരുന്ന ക്യാൻസേഴ്സിന് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഇതാണ് കുർക്കുമിൻ. അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അതൊരു കുർക്കുമിൻ കൊടുത്താൽ ബോഡിയിൽ അതിൻ്റെ അബ്സോർപ്ഷൻ വളരെയേറെ കുറവാണ്.
ഉം.
ഇപ്പം ഒരു 1 മില്ലിഗ്രാം കൊടുത്തു കഴിഞ്ഞാൽ ഒരു 0.1 മില്ലിഗ്രാം പോലും അബ്സോർബ് ചെയ്യില്ല ബോഡിയിലേക്ക്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു വലിയൊരു, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള റിസർച്ചാണ് അതിൻ്റെ ബയോ അവൈലബിലിറ്റി എന്ന് പറയും. അതായത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്യാനുള്ള വഴികളാണിപ്പം അത്.
ഓക്കെ. ഉം.
പക്ഷേ curcumin as such is proven malignancy.
ഉം.
പിന്നെ മറ്റേ നമ്മൾ പറഞ്ഞ വെളുത്തുള്ളി ഒരു ആൻറ്റി കാർസിനോജൻ എന്ന് പറയാൻ പറ്റില്ല. ബട്ട് it ഹാർട്ടിനുമൊക്കെ വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു അതിനകത്തെ ചില സബ്സ്റ്റൻസസ് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്, ഹെൽത്തിയാണത്.
ഉം. ഉം. ഉം, ഉം, ഉം. ഒരു പരിധിവരെ ഈ ക്യാൻസറിന് നമ്മളുടെ ലൈഫ് സ്റ്റൈലും അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ കാരണമാകുന്നുണ്ട് എന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്.
അതെ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എപ്പോഴും ലൈഫ് സ്റ്റൈലിൽ ഉൾപ്പെടുത്താൻ പറ്റിയ, നമ്മളുടെ ഫുഡിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു ബെസ്റ്റ് 5 ഫുഡ് പ്രൊഡക്ട്സ് പറയാൻ പറഞ്ഞാൽ ഡോക്ടർ എന്തൊക്കെയാണ് സജസ്റ്റ് ചെയ്യുക?
ഡെഫിനറ്റ്ലി ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പച്ചക്കറികൾ, ഇലക്കറികൾ, പച്ചക്കറികൾ, പിന്നെ ഗ്രെയിൻസ്, അതായത് നമ്മുടെ തവിടടങ്ങിയ ചോറ്, അതൊക്കെ ഹെൽത്തിയാണ്.
ഉം. ഉം. ഓക്കെ. ഉം.
പിന്നെ നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, എല്ലാം ഒരു ലിമിറ്റിലാണ് നമ്മളീ പറയുന്നത്.
ഉം. ഉം.
ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ ഒരു ഹെൽത്തി ഫുഡാണ്.
ഉം.
നമ്മളിപ്പോഴത്തെ ജങ്ക് ഫുഡ്സ്, ഇപ്പോഴത്തെ ഫാസ്റ്റ് ഫുഡ് സംസ്കാരമാണ് നമ്മൾ ഈ അൺഹെൽത്തി പിന്നെ ഒരു ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ അൺഹെൽത്തി ഫുഡിലേക്ക് നമ്മൾ കണക്ക് കൂട്ടുന്നത്.
ഉം.
ബാക്കി പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, പിന്നെ നട്ട്സ്, സിറിയൽസ്, ഇതൊക്കെയെന്ന് പറയുന്നത് ഹെൽത്തി ഫുഡ്.
ഉം.
നമ്മുടെ ആരോഗ്യത്തിന് അല്ലെങ്കിൽ ഒരു ആൻറ്റി കാർസിനോജനായിട്ട് നമുക്ക് ആക്ട് ചെയ്യുന്ന ഒരു ഫുഡ് പ്രോഡക്ട്സ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലേബൽ ചെയ്യാം.
ഓക്കെ. പിന്നെ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, അതായത് സ്ഥിരമായിട്ടിപ്പോൾ ഇപ്പോഴും ഒരുപാട് ആൾക്കാർ ഈ പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ വെള്ളം കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്.
അതെ.
ഈ പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ നമ്മൾ വെള്ളം കുടിക്കുന്നത് വഴി ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത സ്ത്രീകൾക്കിടയിൽ കൂടുതലാണെന്നുള്ളത് അത് പ്രൂവൻ ആണോ?
അല്ലല്ല, പ്രൂവൺ അല്ല. പക്ഷെ പ്ലാസ്റ്റിക് ആസ് സച്ച് നമ്മൾ പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ വെള്ളം കൂടുതൽ നേരം സ്റ്റോർ ചെയ്യുകയും കൂടുതൽ കൂടുതൽ നേരം അത് ഉപയോഗിക്കും.
ഉം.
പ്രത്യേകിച്ചും ചൂടുവെള്ളം, ചൂട് പ്ലാസ്റ്റിക്കായിട്ട് അത് മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ എലമെൻറ്റ്സ് നമ്മുടെ ബോഡിയിൽ വരികയും അത് ഹെൽത്തിനെ ബാധിക്കാം.
ഉം.
പക്ഷേ ആസ് ഓഫ് now plastic കുപ്പിക്കകത്ത് വെള്ളം കുടിച്ചാൽ ബ്രസ്റ്റ് ക്യാൻസർ വരും എന്നുള്ളത് പ്രൂവൺ അല്ല.
ഓക്കെ. ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് തോന്നുന്ന പേഷ്യൻസ് ഉണ്ടാവുമല്ലോ. അതായത് പല പേഷ്യൻസിലും ഇപ്പോൾ ദൈവം ഉണ്ടെന്ന് പറഞ്ഞാലും ചിലരുടെ ദൈവം അവരുടെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടേഴ്സ് ആയിരിക്കും.
ഓ, അതെ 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 അതെ, അണ്ടർസ്റ്റാൻഡ്.
അങ്ങനെ ഇമോഷണലി അറ്റാച്ച്മെൻറ്റ് തോന്നിയിട്ടുള്ള ഏതെങ്കിലും കേസസ് ഉണ്ടോ?
തോന്നാറുണ്ട്. ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞൊരു പേഷ്യൻറ്റുമായിട്ട് നമുക്ക് കുറച്ച് നാൾ ഏകദേശം ഒരു 1.5 മന്ത്സോളം പുള്ളി ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഡെയിലി നമ്മൾ കാണുകയും സംസാരിക്കുകയും ചെയ്യുമ്പോൾ നമ്മളറിയാതെ തന്നെ നമുക്കൊരു പേഴ്സണൽ അറ്റാച്ച്മെൻറ്റ് നമ്മൾ തമ്മിൽ, പേഷ്യൻ്റ് ഇങ്ങോട്ടും നമുക്ക് അങ്ങോട്ടും ഉണ്ടാകും.
ഉം.
അപ്പോൾ ആ പേഷ്യൻറ്റൊക്കെ ആയിട്ട് എന്നും നമുക്കൊരു ബ്രദർലി അല്ലെങ്കിൽ ഒരു ചേട്ടൻ എന്നുള്ള രീതിയിലുള്ളൊരു ഫീലാണ് നമുക്കുള്ളത്.
ഓക്കെ.
അപ്പോൾ അവരെ കാണുമ്പോഴും നമുക്കൊരു രോഗി എന്നുള്ളൊരു ഫീലല്ല തോന്നുന്നത്. ആ ഒരു ബന്ധം മാറും. That happens.
okay.
<laughs>